500 പേര് നോക്കി നിൽക്കെ ഒരു മനുഷ്യൻ ആകാശത്തോട്ട് പറന്നുപോയി. അങ്ങനെ എങ്ങോട്ടായി പോകുന്നത്? 500 പേര് ചുറ്റും നോക്കി നിൽക്കെ ഈ ഒരു സംഭവം നടക്കുക. എന്താണ് സംഭവം എന്നറിയാമോ? 2000 വർഷം മുമ്പ് യേശു ക്രിസ്തു തന്റെ ശരീരത്തോടുകൂടെ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു. അത് 500 പേരാണ് സാക്ഷികളായിട്ടുള്ളത്. അവരോട് അവസാനത്തെ കൽപ്പന നൽകിക്കൊണ്ട് ലോകം മുഴുവനുമുള്ള സകല ജനങ്ങളോടും സുവിശേഷം പ്രസംഗിക്കാനുള്ള കൽപ്പന നൽകിക്കൊണ്ട് ആ മനുഷ്യനിതാ ആകാശത്തേക്ക് പറന്ന് പറന്നു പോവുകയാണ്. മുകളിലോട്ട് എത്തിയപ്പോൾ ഒരു മേഘം വന്നു മറച്ചു. മറച്ചപ്പോൾ രണ്ട് ദൂതന്മാർ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് മുകളിലോട്ട് നോക്കി നിൽക്കുന്നത്? അവൻ പറഞ്ഞതുപോലെ അവൻ തിരികെ വരും. Praise the Lord. ഇതാണ് യേശുവിന്റെ സ്വർഗാരോഹണം. യേശുവിന്റെ സ്വർഗാരോഹണം ചില ചിന്തകൾ നമുക്ക് വെച്ച് തരുന്നുണ്ട്. ഒന്നാമത്തെ ചിന്ത, എന്തിനാണ് യേശു ക്രിസ്തു ആകാശത്തോട്ട് പറന്നുപോയത്? സ്വർഗം എന്താ മുകളിലാണ്? ചിലരുടെയൊക്കെ വിചാരം സ്വർഗം എന്ന് പറഞ്ഞാൽ എവിടെയോ ആകാശത്ത് ഏറ്റവും മുകളിൽ, അവിടെ ഏതോ ഗ്രഹത്തിന്റെ ഉള്ളിൽ ഒരു സ്വർഗം ഇരിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. യൂറി ഗഗാറിൻ ആകാശത്തോട്ട് ബഹിരാകാശത്തോട്ട് ആദ്യമായി യാത്ര ചെയ്തിട്ട് തിരിച്ചു വന്ന് പറഞ്ഞത്, ഞാൻ അവിടെയെല്ലാം ആകാശത്ത് മുഴുവൻ തപ്പി നോക്കി, അവിടെ ഒരു ദൈവത്തെയും സ്വർഗത്തെയും കണ്ടില്ല എന്ന് പറഞ്ഞ് തിരികെ വരികയുണ്ട്. അതുവരെയും ആ കാലഘട്ടത്തിന് മുകളിൽ എവിടെയോ സ്വർഗമുണ്ടെന്ന് ധാരണയുള്ള മനുഷ്യന്മാരുണ്ടായിരുന്നു. പിന്നെ നമുക്ക് മനസ്സിലായി ബഹിരാകാശം എന്ന് പറഞ്ഞാൽ യൂറി ഗഗാറിൻ പോയാൽ അപ്പുറത്തേക്കുണ്ട് എന്നുള്ളൊരു വസ്തുത. അപ്പൊ യഥാർത്ഥത്തിൽ സ്വർഗമെന്ന് പറയുന്നത് ആകാശത്തിന്റെ മുകളിൽ എവിടെയെങ്കിലും ആണോ? അല്ല. അതാദ്യം മനസ്സിലാക്കണം, അല്ല. പിന്നെ എന്തിനാ യേശു മുകളിലോട്ട് പോയത്? യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം സ്വർഗം എന്ന് പറയുന്നത് ഗ്രഹങ്ങളുടെയും സൂര്യന്റെയും സൂര്യചന്ദ്രാദി നക്ഷത്രങ്ങളുടെ മുകളിലുള്ള ഭാഗം എന്നൊരു ധാരണ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ യേശു സ്വർഗാരോഹണം ചെയ്തു എന്നുള്ള കാര്യം ശിഷ്യന്മാർക്ക് മനസ്സിലാക്കണമെങ്കിൽ യേശു മുകളിലോട്ട് പോയത് അവർ കാണാൻ വേണം. അപ്പൊ അതുകൊണ്ടാണ് യേശു ക്രിസ്തു മുകളിലോട്ട് എടുക്കപ്പെടുന്നത്. ദൈവമായിരിക്കുന്ന സ്ഥലമാണ് സ്വർഗം. യേശു മുകളിലോട്ട് പോയി അപ്രത്യക്ഷമാകുന്നു. അത് മറ്റൊരു സന്ദേശം കൂടി തരികയാണ്, അവൻ വീണ്ടും വരും. യേശുവിന്റെ രണ്ടാം വരവ് ഒരു സത്യമാണെന്നുള്ള വസ്തുത ഈശോയുടെ സ്വർഗാരോഹണം പഠിപ്പിക്കുക. ഇന്ന് യേശുവിന്റെ രണ്ടാം വരവിൽ പലരും സംശയാലുക്കളാണ്. അവൻ വീണ്ടും വരുമോ? എൻ്റെ മരണം തന്നെ എൻ്റെ അവസാനം, ഇനി വേറൊരു പുതിയൊരു ജീവിതമൊന്നുമില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. കൂടി വന്ന എൻ്റെ ആത്മാവ് സ്വർഗത്തിൽ പോകും, ശരീരം സ്വർഗത്തിൽ പോകില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ യേശു സ്വർഗാരോഹണം ചെയ്തുകൊണ്ട് കാണിച്ച കാര്യം, മനുഷ്യന്റെ ശരീരം ഉയർപ്പിക്കപ്പെടാനുള്ളതാണെന്നും അത് സ്വർഗത്തിലേക്ക് പോകാനുള്ളതാണെന്നും യേശു തന്റെ സ്വർഗാരോഹണത്തിലൂടെ വ്യക്തമായി പഠിപ്പിക്കുക. അപ്പൊ രണ്ടാമത്തെ കാര്യം, യേശുവിന്റെ രണ്ടാം വരവ് നമ്മുടെ ശരീരങ്ങളുടെ ഉയർപ്പിന് വേണ്ടിയുള്ളതാണെന്ന് വ്യക്തമായി ഈശോ സ്വർഗാരോഹണത്തിൽ നമ്മെ പഠിപ്പിക്കുന്നു. ഇപ്പൊ രണ്ട് കാര്യം പഠിപ്പിച്ചേ. ഒന്ന്, സ്വർഗമുണ്ടെന്നുള്ള ബോധ്യം. രണ്ട്, നമ്മുടെ ശരീരങ്ങൾ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യപ്പെടുമെന്നുള്ള ബോധ്യം. മൂന്ന്, യേശുവിന്റെ രണ്ടാം വരവിൽ സംഭവിക്കുമെന്നുള്ള കാര്യമാണ്. അതായത് യേശു ക്രിസ്തുവിന് ഒരു രണ്ടാം വരവുണ്ട് എന്നുള്ള വ്യക്തമായ പ്രബോധനം സ്വർഗാരോഹണം പഠിപ്പിക്കുന്നുണ്ട്. ഈശോയുടെ സ്വർഗാരോഹണം നമുക്ക് പരിശുദ്ധാത്മാവിനെ പ്രത്യാശയോടെ കാത്തിരിക്കാനുള്ള വിളിയാണ്. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞത്? 500 പേര് കാണുകയാണ് യേശു സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നത്. അവരോട് യേശു പറഞ്ഞൊരു വാഗ്ദാനമുണ്ട്. എന്താണെന്നറിയാമോ? ഉന്നതത്തിൽ നിന്ന് ശക്തി ലഭിക്കുന്നത് വരെ നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്. അതായത് ഈശോയുടെ സ്വർഗാരോഹണം നൽകുന്ന സന്ദേശം ഇതാണ്: പരിശുദ്ധാത്മാവിന്റെ ശക്തി ധരിക്കുവാൻ വേണ്ടി നാം കാത്തിരിക്കണം. ഇനി 10 ദിവസം കഴിഞ്ഞ് നമ്മൾ പെന്തക്കോസ്ത് ആഘോഷിക്കും. ഈ 10 ദിവസം പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വന്നതിന്റെ വലിയ അഭിഷേകം ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. അതാണ് സ്വർഗാരോഹണ തിരുനാൾ അടുത്തതായി നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നാലാമത്തത്, യേശുവിന്റെ അവസാനത്തെ ഒരു സന്ദേശമുണ്ട്. അതിപ്രകാരമാണ്: നിങ്ങൾ ജെറുസലേമിലും യൂദയായാലും സമറിയായാലും ലോകത്തിന്റെ അതിർത്തികൾ വരെയും എനിക്ക് സാക്ഷികളായിരിക്കും. യേശു ശിഷ്യന്മാരോട് പറയുമ്പോൾ ജെറുസലേം എന്ന് പറഞ്ഞാൽ അവർ താമസിക്കുന്ന സ്ഥലം, യൂദയ എന്ന് പറഞ്ഞാൽ യഹൂദന്മാർ അധിവസിക്കുന്ന സ്ഥലം, സമറിയ എന്ന് പറഞ്ഞാൽ യഹൂദന്മാരും ഇടകലർന്നവരുമായി ചേർന്നിട്ടുള്ള സമൂഹമുള്ള സ്ഥലം. അടുത്തത് ലോകത്തിന്റെ അതിർത്തികൾ വരെ എന്ന് പറഞ്ഞാൽ വിജാതീയരായ സമൂഹം. അപ്പോൾ പരിശുദ്ധാത്മാവ് വന്നാൽ സഭ എങ്ങനെ വളരുമെന്ന് പഠിപ്പിക്കുക. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നമുക്കത് കാണാം. ആദ്യം ജെറുസലേം ദേവാലയത്തിൽ, തുടർന്ന് യൂദയ മുഴുവൻ, പിന്നെ പീലിപ്പോസ് സമറിയായിൽ സുവിശേഷം പ്രസംഗിക്കുന്നു. പിന്നെ 10-ാം അധ്യായം എത്തുമ്പോൾ വിജാതിയുടെ അടുത്തേക്ക് പത്രോസ് ശ്ലീഹ സുവിശേഷം പ്രസംഗിക്കുന്നു. ഈ ഒരു ഘട്ടം നമുക്ക് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ കാണാം. ഈ ഒരു സന്ദേശം നമ്മോട് പറയുന്നത്, ആദ്യം എൻ്റെ കുടുംബത്തിൽ, പിന്നെ എൻ്റെ ഇടവകയിൽ, പിന്നെ എൻ്റെ നാട്ടിൽ, പിന്നെ ഈശോ അറിയാത്ത ജനതയുടെ അടുത്തേക്ക് സുവിശേഷം കൊണ്ട് ചെല്ലാൻ ഞാനും നിങ്ങളെ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ പ്രേഷിത ദൗത്യത്തിന്റെ വിളി സ്വർഗാരോഹണം നമ്മെ ഓർമ്മിപ്പിക്കുക. അതായത് സ്വർഗാരോഹണ തിരുനാൾ യേശു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുമ്പോൾ നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങൾ സ്വർഗമുണ്ടെന്നുള്ള ബോധ്യം, അവൻ രണ്ടാമത് വരുമെന്നുള്ള ബോധ്യം, നമ്മുടെ ശരീരങ്ങൾ ഉയർപ്പിക്കപ്പെടുമെന്നുള്ള ബോധ്യം, പരിശുദ്ധാത്മാവിന് വേണ്ടി നമ്മൾ കാത്തിരിക്കണമെന്നുള്ള ബോധ്യം, യേശുവിന്റെ സുവിശേഷം സകല ജനതകളോടും സകല സൃഷ്ടികളോടും പറയണമെന്നുള്ള വലിയ പ്രേഷിത ദൗത്യത്തിന്റെ ബോധ്യം. ഈ സ്വർഗാരോഹണ തിരുനാൾ നമുക്ക് ഏവർക്കും അനുഗ്രഹമായി തീരട്ടെ. ആമേൻ.